സെപ്റ്റംബർ മാസത്തിലെ ലെയോ പതിനാലാമൻ പാപ്പയുടെ പ്രത്യേക പ്രാർത്ഥനാ നിയോഗം Vatican പ്രസിദ്ധപ്പെടുത്തി. എല്ലാ സൃഷ്ടികളുമായി നല്ല ബന്ധത്തിലായിരിക്കുവാൻ പ്രാർത്ഥിക്കുക എന്നതാണ് ഈ മാസത്തെ പ്രാർത്ഥനാ നിയോഗം.
അനുവർഷം സെപ്റ്റംബർ 1-ന് സൃഷ്ടിയുടെ പരിപാലനത്തിനുള്ള പ്രാർത്ഥനാ ദിനവും അന്നു മുതൽ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ തിരുനാൾ ദിനമായ ഒക്ടോബർ 4 വരെ കത്തോലിക്ക ഓർത്തഡോക്സ് സഭകളുടെ എക്യുമെനിക്കൽ സംരംഭമായ സൃഷ്ടിയുടെ കാലവും ആചരിക്കപ്പെടുന്ന പശ്ചാത്തലത്തിലാണ് ലെയോ പതിനാലാമൻ പാപ്പ ഈ മാസത്തെ പ്രാർത്ഥനാ നിയോഗത്തിൽ എല്ലാ സൃഷ്ടികളോടുമുള്ള നല്ല ബന്ധത്തിലായിരിക്കാനും ദൈവത്തിന് പ്രിയപ്പെട്ടവരും സ്നേഹത്തിനും ആദരവിനും അർഹവുമായ സകല സൃഷ്ടികളുമായുള്ള നമ്മുടെ പരസ്പരാശ്രിതത്വം അനുഭവിച്ചറിയാൻ സാധിക്കുന്നതിനായി പ്രാർത്ഥിക്കുവാനുള്ള ക്ഷണം ഏകിയിരിക്കുന്നത്. പാപ്പയുടെ പ്രാർത്ഥനാ നിയോഗം അടങ്ങിയ വീഡിയോ സെപ്റ്റംബർ 2-നാണ് പരസ്യപ്പെടുത്തിയത്. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളേണ്ടതിന്റെ പ്രാധാന്യവും പാപ്പ വ്യക്തമാക്കി. പ്രസ്തുത പ്രാർത്ഥനാ നിയോഗത്തിൽ പാപ്പ ഇപ്രകാരം പറയുന്നു: എല്ലാ സൃഷ്ടികളിലും ഞങ്ങളുടെ സാന്നിധ്യം കണ്ടെത്താൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങനെ അത് പൂർണ്ണമായി തിരിച്ചറിയുന്നതിലൂടെ ഞങ്ങൾക്ക് എല്ലാ രൂപങ്ങളിലും സാധ്യതകളിലും ജീവനെ പരിപാലിക്കാനും ആദരിക്കാനും സംരക്ഷിക്കാനും നീ ഞങ്ങളെ ക്ഷണിക്കുന്ന പൊതുഭവനത്തിന്റെ ഉത്തരവാദിത്തമുണ്ടെന്ന് ഞങ്ങൾക്ക് അനുഭവപ്പെടുകയും ഞങ്ങൾ അറിയുകയും ചെയ്യട്ടെ. International desk, Shekinah news.